അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. നിങ്ങളെല്ലാവരെയും കൂട്ടാൻ വർത്താനം വിശേഷമൊക്കെ കമൻറ്റ് കൂടെ പറയാൻ മറക്കല്ലേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് കാണുന്ന ബെല്ലുമ്മ അമർത്തി കൊടുത്തിട്ട് ഓൾ ഓപ്ഷൻ നക്കി കൊടുക്കാനൊന്നും നിങ്ങളാരും മടിച്ചു നിൽക്കല്ലേ കേട്ടോ. ഇൻഷാല്ലാ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് പഴവും തേങ്ങയും വെച്ചിട്ട് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്ക് റെസിപ്പിയാണ്. നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന സ്നാക്കിനെക്കാട്ടിലും നല്ല ടേസ്റ്റിൽ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഇതുണ്ടാക്കണമെന്നില്ല നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഞാനിവിടെ എടുക്കുന്നത് മൈസൂർ പഴമാണ് കേട്ടോ. ചെറുപഴം എന്ന് പറയും, അതാണ് എടുക്കുന്നത്. ഇത് രണ്ടെണ്ണമാണ് ഞാൻ ഇതിന് വേണ്ടിയിട്ട് എടുക്കുന്നത് കേട്ടോ. രണ്ടെണ്ണമാണ് ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ യൂസ് ചെയ്യുന്നത്. അത് നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ചെറിയ പീസസ് ആക്കിയിട്ട് ഇതുപോലെ അങ്ങ് ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമ്മൾ മാറ്റി വെച്ച തേങ്ങയിൽ നിന്ന് ഒരു മുക്കാൽ ഭാഗം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ചെറിയ ഒരു മുറി തേങ്ങയാണ് ചിരവി എടുത്തിട്ടുള്ളത്. ഏകദേശം ഒരു കപ്പോളം 250 ml കപ്പിൽ ഒരു കപ്പോളം തേങ്ങ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ മുക്കാൽ ഭാഗവും നമ്മൾ ഈ ഒരു പഴത്തിൻ്റെ കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഏലക്കായയാണ്. ഒരു 2 ഏലക്കായയാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അതിൻ്റെ ഉൾഭാഗത്തെ കുരു മാത്രം എടുത്തിട്ടാണ് കേട്ടോ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അതിൻ്റെ തൊലി ഒഴിച്ചിട്ട് വെറും കുരു മാത്രമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇതാ കണ്ടില്ലേ, ഇത് പരുവത്തിൽ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഏലക്കൻ്റെ ഫ്ലേവർ ഇഷ്ടമില്ലാത്തവർ അത് ചേർക്കണ്ട. ഇത് കൂടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഫ്ലേവറിന് ഏതെങ്കിലും ഒരു ഐറ്റം ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഫ്ലേവറിന് ആവശ്യമായിട്ടുള്ള സാധനം ചേർത്ത് കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പഞ്ചസാരയാണ്. മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ 4 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നല്ല മധുരം വേണമെന്നുണ്ടെങ്കിൽ അതിൽ കൂടുതൽ ചേർത്ത് കൊടുക്കാം. ഇനി കുറവ് മധുരം മതിയെങ്കിൽ അതിനനുസരിച്ച് കുറവാക്കിയും ചേർത്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ 4 ടീസ്പൂണോളം പഞ്ചസാരയും ചേർത്തിട്ട് ഇനി നമ്മളിത് നല്ല പോലെ ഒന്ന് അടിച്ചെടുക്കണം. ഒട്ടും വെള്ളം ഒഴിക്കാതെ വേണം ഇത് അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം ദാ ഒരു പാന് നമ്മളിവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ 1 ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഞാനിവിടെ മിൽമേൻ്റെ നെയ്യാണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. നെയ്യ് ഇഷ്ടമില്ലാത്തവർ കുറച്ച് എണ്ണ ഏതെങ്കിലും ഏതാണോ നിങ്ങൾ കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഓയിൽ അത് എടുത്തു കൊടുത്താലും മതി. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തത് പൊട്ടുകടലയാണ്. ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഇത് നല്ലൊരു ടേസ്റ്റിനും അതുപോലെ തന്നെ കാണാനുള്ള ഒരു ഭംഗിക്കൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ പൊട്ടുകടല ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതാ ജസ്റ്റ് നമ്മൾ ഏതായാലും ഈ ഒരു എണ്ണയിലിട്ടിട്ട് ഇത് ജസ്റ്റ് ഒന്ന് വറവാക്കിയെടുക്കണം. ഇത് ജസ്റ്റ് ഒന്ന് ഇളകി കഴിഞ്ഞാൽ തന്നെ നല്ലപോലെ ആയി കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഫ്ലെയിമൊക്കെ ഓഫാക്കിയിട്ട് ഇത് എണ്ണയിൽ നിന്നും കോരി മാറ്റി കൊടുക്കാം. ഇതപ്പോൾ നമ്മളിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ആ ഒരു കാൽ ഭാഗം തേങ്ങ ഉണ്ടല്ലോ, ആ ഒരു തേങ്ങ കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ജസ്റ്റ് ഒന്ന് ഫ്രൈ ആയി കിട്ടണം കേട്ടോ. ഒരു ബ്രൗൺ കളർ ആവണ വരെ നമുക്കിതൊന്ന് എണ്ണയിലിട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. പെട്ടെന്ന് തന്നെ ആയി കിട്ടും. നമ്മൾ ലോ ഫ്ലെയിമൊന്നും ആക്കിയിട്ടില്ല, അതുകൊണ്ട് തന്നെ വളരെ സിമ്പിളായിട്ട് നമുക്കിത് ആയി കിട്ടും. ഇതാ ഇത്രയും ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിമൊക്കെ ഓഫാക്കിയിട്ട് അതവിടെ ചൂടാറാൻ വേണ്ടിയിട്ട് വെക്കാം കേട്ടോ. ഇനി ഇതാ നമ്മൾ നേരത്തെ തന്നെ അരച്ച് മാറ്റി വെച്ച നമ്മുടെ പഴത്തിൻ്റെ മിക്സ് ഇതാ അവിടെ ഉണ്ട്. അത് നമ്മളൊരു പാത്രത്തിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇതാ ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. വളരെ കുറച്ച് ഉപ്പ്. നമ്മൾ ജസ്റ്റ് ആ ഒരു മധുരം ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടിയിട്ട് നമ്മൾ പഴത്തിൻ്റെ മധുരത്തിൽ കൂടെ നമ്മൾ പഞ്ചസാരയുടെ മധുരം ഇട്ടുകൊണ്ട് തന്നെ നമ്മൾ ഇതിലേക്കൊരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് പഞ്ചസാരക്ക് പകരം ഇവിടെ ശർക്കര വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. ശർക്കര ചേർക്കുകയാണെങ്കിൽ പിന്നെ നമുക്ക് ഉപ്പിൻ്റെ ആവശ്യം വരുന്നില്ല. അത് ജസ്റ്റ് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അതിനുശേഷം ദാ ഒരു പിഞ്ച്, അത്രയും ഇല്ലാതെ ഒരു പിഞ്ച് അപ്പസോഡ കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഇതൊന്ന് പൊങ്ങി വരാൻ വേണ്ടിയിട്ടാണ്. അതും കൂടി ചേർത്ത് ഇളക്കിയ ശേഷം നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മൈദപ്പൊടിയാണ് കേട്ടോ. ഞാനിവിടെ 250 ml കപ്പിൽ ഒരു കപ്പ് മൈദപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് കുറേശ്ശെ കുറേശ്ശെ ഈ ഒരു ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. നമ്മളൊരു തിക്നെസ്സിൽ നമ്മളാ മാവ് കിട്ടണം, എങ്കിലോ കയ്യിലൊട്ടണ പരുവത്തിലുള്ള ഒരു തിക്നെസ്സിൽ മാവ് കിട്ടണം. അതുവരെ നമുക്ക് കുറേശ്ശെ കുറേശ്ശെ മാവ് ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് ലെവലാക്കി എടുക്കണം.
പിന്നെ നമ്മുടെ ചാനലിൽ ഈ ഒരു റെസിപ്പി മാത്രമല്ല, ഒരുപാട് റെസിപ്പികളൊക്കെ അപ്ലോഡാക്കിയതുണ്ട്. കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ കാണാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ആണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് കാണുന്ന ബെല്ലും അമർത്തി കൊടുത്തിട്ട് ഓൾ ഓപ്ഷൻ നക്കി കൊടുക്കാനൊന്നും നിങ്ങളാരും മടിച്ച് നിൽക്കരുത്. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വിഭവങ്ങളൊക്കെ എല്ലാ കൂട്ടുകാരിലേക്കും ഷെയർ ചെയ്തെത്തിക്കാനും നിങ്ങളാരും മടിച്ച് നിൽക്കരുത് കേട്ടോ. ഇതാ ഈ ഒരു പരുവത്തിൽ നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് അങ്ങനെ ആക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ ഈ ഒരു 250 ml കപ്പിലെടുത്ത മുഴുവൻ മൈദപ്പൊടിയും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി മൈദക്ക് പകരം നിങ്ങൾക്കിത് ഗോതമ്പ് പൊടി യൂസ് ചെയ്യാവുന്നതാണ്. മൈദ യൂസ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ അതിന് പകരം ഗോതമ്പ് പൊടി യൂസ് ചെയ്താൽ മതിയാവും. ഗോതമ്പ് പൊടിയുടെ ഒരു ഫ്ലേവർ ഉണ്ടാവുന്നുള്ളൂ. അല്ലാതെ തന്നെ നമുക്കിത് ഏലക്കായും കാര്യങ്ങളൊക്കെ ചേർത്തോണ്ട് തന്നെ ആ ഒരു ഫ്ലേവറൊന്നും നമുക്കിത് അധികം അറിയൂല കേട്ടോ. ഇപ്പോൾ ഏകദേശം നല്ല തിക്കായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ കൈ വെച്ചിട്ടിത് നല്ലപോലെ ഒന്ന് കുഴച്ചെടുത്താൽ നമുക്കിത് മൊത്തത്തിലും നല്ലപോലെ നനഞ്ഞ് കിട്ടും. ഇതാ ഇതുപോലെ ഒന്നായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നേരത്തെ തന്നെ നമ്മൾ മാറ്റി വെച്ച വറുത്ത് കോരി മാറ്റി വെച്ച നമ്മുടെ ഈ ഒരു തേങ്ങന്റെ ആ ഒരു മിക്സും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതും കൂടി ചേർത്ത് കൊടുത്ത് ജസ്റ്റ് ഒന്ന് ഇളക്കിയ ശേഷം നമ്മൾ വറുത്ത് മാറ്റി വെച്ച നമ്മുടെ പൊട്ടുകടല കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി അതും കൂടി വെച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. കൈ വെച്ചിട്ട് തന്നെ ഒന്ന് മിക്സാക്കി എടുത്താൽ മതി. എല്ലായിടത്തും ആ ഒരു പൊട്ടുകടലയും തേങ്ങയൊക്കെ എത്തണ പരുവത്തിൽ അതുകൂടി കൂടുമ്പോൾ ഇതിൻ്റെ ഒരു ഫ്ലേവർ എന്ന് പറഞ്ഞാൽ നല്ല സ്പെഷ്യൽ ഫ്ലേവറായിട്ടാണ് കേട്ടോ കിട്ടുക. നമ്മുടെ ആ ഒരു തേങ്ങ നല്ലപോലെ വറുത്തെടുത്തോണ്ട് തന്നെ നല്ല ഒരു ഫ്ലേവറായിട്ടാണ് നമ്മുടെ സ്നാക്ക് കിട്ടുക. തീർച്ചയായിട്ടും എല്ലാവരും തേങ്ങ വറുത്തത് ഇടാൻ ഒരിക്കലും മടിച്ച് നിൽക്കരുത്. പൊട്ടുകടല ഒഴിവാക്കിയാലും കുഴപ്പമൊന്നുമില്ല, അത് കാണാനുള്ളൊരു ഭംഗിക്കും കൂടി വേണ്ടിയിട്ടാണ്. പക്ഷേ തേങ്ങ വറവായ ആ ഒരു ടേസ്റ്റ് ഒരു പ്രത്യേക ടേസ്റ്റായിട്ട് തന്നെയാണ് കേട്ടോ നമുക്ക് കിട്ടുക. അപ്പോൾ തീർച്ചയായിട്ടും അതുപോലെ തന്നെ ചെയ്യാം. അപ്പോൾ അതാ ഇത് ഇത്രയും ആയാൽ നമുക്കിതുപോലെ ഷേപ്പാക്കി എടുക്കുക. കൈയൊന്ന് വെള്ളത്തിൽ ഡിപ്പ് ചെയ്തിട്ട് ഇതുപോലെ ഉരുളകളാക്കിയാൽ മതി, അല്ലെങ്കിൽ കയ്യുമ്മ ഒട്ടിപ്പിടിക്കും കേട്ടോ. ഇങ്ങനെ ഉരുളകളാക്കിയിട്ട് ചെറിയൊരു വടപ്പരുവത്തിൽ ഇതൊന്ന് ആക്കിയെടുത്തിട്ടുണ്ട്. ആ ഒരു പരുവത്തിലാണ് നമ്മൾ എണ്ണയിലേക്കും ചേർത്ത് കൊടുക്കുന്നത്. എണ്ണ നല്ല പോലെ ചൂടായ ശേഷം നമ്മൾ എണ്ണയിലേക്ക് ഒന്നോ രണ്ടോ മൂന്നോ ഒക്കെ വെച്ചിട്ട് തന്നെ നമുക്ക് ഒറ്റ പ്രാവശ്യം കൊണ്ട് ഇത് ഫ്രൈ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതാ ഞാൻ നല്ലപോലെ ചൂടായ എണ്ണയിലേക്ക് ഇത് രണ്ടെണ്ണം ഇതുപോലെ ചെയ്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഇനി അതൊരു മീഡിയം അല്ലെങ്കിൽ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചെടുത്താൽ മതി. എല്ലാ ഭാഗവും പെട്ടെന്ന് പുറഭാഗം കരിഞ്ഞു പോകുന്നില്ല. കാരണം നമ്മുടെ ഈ ഒരു സ്നാക്ക് ഓവറായിട്ടുള്ള മധുരമില്ല. അതുപോലെ തന്നെ നമ്മൾ അപ്പസോഡ കാര്യങ്ങളൊന്നും കൂടുതലിട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പുറഭാഗം കരിഞ്ഞു പോകത്തൊന്നുമില്ല. എങ്കിൽ പോലും നമ്മളൊരു മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം വേവിച്ചെടുക്കാൻ. അപ്പോഴേ ഉൾഭാഗത്തേക്കുള്ള വേവൊക്കെ കറക്റ്റായിട്ട് ആയി കിട്ടുള്ളൂ കേട്ടോ. ഒരു ഭാഗം ആയി വരുമ്പോൾ നമുക്ക് മറുഭാഗം മറിച്ചിട്ട് കൊടുക്കാം. ഏകദേശം നല്ലൊരു ബ്രൗൺ കളർ ആവണ വരെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കേണ്ടതുണ്ട്. കണ്ടോ, ഇപ്പോൾ ഈ ഒരു കളറായിട്ടുണ്ട്. നമുക്ക് ഈ ഒരു കളറിൽ ഇത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം കേട്ടോ. ഇത്രയും ആയാൽ മതി. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഈ ഒരു പരുവത്തിൽ ഇതായി കിട്ടും. കാണാനും നല്ല ഒരു ഭംഗിക്കാണ് നമ്മുടെ ഈ ഒരു സ്നാക്ക് കിട്ടുക. കഴിക്കാനും അതുപോലെ ടേസ്റ്റാണ് കേട്ടോ. തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്യുക. ഇതാ എണ്ണയിൽ നിന്ന് നമ്മൾ കോരുമ്പോൾ കുറച്ച് ടൈം ഇങ്ങനെ വെച്ചുകൊണ്ടിരുന്നാൽ അതിലത്തെ എണ്ണയൊക്കെ വാർന്ന് പോയി കിട്ടും. കണ്ടോ, ഈ ഒരു പരുവത്തിൽ എണ്ണയൊന്നും ഒരു കുടിക്കാത്തൊരു പലഹാരമായിട്ട് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അങ്ങനെ നമുക്ക് ബാക്കിയുള്ളതും ഇത് പരുവത്തിൽ തന്നെ ഫ്രൈ ആക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. ഇതാ അവിടെ നമ്മൾ മുഴുവനായിട്ടും ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു 9 എണ്ണമാണ് നമ്മൾ ഈ ഒരു അളവിൽ ഉണ്ടാക്കുന്നത് കേട്ടോ. 2 പഴവും 1 കപ്പ് മൈദയും 1 കപ്പ് തേങ്ങയുമാണ് ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ആവശ്യമായിട്ട് വന്നത്. ഇതാ കണ്ടോ, ഇത് പൊട്ടിച്ച് കാണിച്ചു തരാം. അതാ ഇതിൻ്റെ ഉൾഭാഗം ഇങ്ങനെയാണുള്ളത്. നല്ല സ്പോഞ്ച് പോലെയും കഴിക്കുമ്പോൾ തന്നെ നമുക്കൊരു വേറൊരു ഫ്ലേവറുമാണ് കേട്ടോ അത്. തീർച്ചയായിട്ടും ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. ഇഷ്ടമായാൽ ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മടിച്ച് നിൽക്കരുത് കേട്ടോ. ഇൻഷാ അല്ലാ ഇനി അടുത്ത നല്ല വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.